അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബാദ്. ഏറ്റവും സ്നേഹ ധന്യരായ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, ഏവർക്കും Jasal Media-യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് pattikkad Jamia Nooriyya അറബി കോളേജിൻ്റെ സമാപന സമ്മേളനം നടക്കുകയാണല്ലോ. കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും ഉറ്റുനോക്കിയ ഒരു സമ്മേളനമാണ്. പ്രത്യേകിച്ച് ഈ വർഷത്തെ സമ്മേളനം. പല ആളുകളും ആ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള പല ചർച്ചകളും സമൂഹ മാധ്യമങ്ങളിലൂടെ നിരന്തരം നമ്മൾ കേട്ടവരാണ്, അറിഞ്ഞവരാണ്. പല മാധ്യമങ്ങളിൽ വളരെയധികം ഗൗരവമേറിയ ചർച്ചയിലായിരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് പട്ടിക്കാടിൻ്റെ മണ്ണിൽ പാൽക്കടലായിരിക്കുകയാണ്. എത്രയോ ആലിമീങ്ങളും സയ്യിദന്മാരും അതുപോലെ ഒരുപാട് ഉമറാക്കളും എല്ലാം തടിച്ചുകൂടിയിരിക്കുകയാണ്. അങ്ങനെ മനോഹരമായ പാൽക്കടലായിരിക്കുകയാണ് പട്ടിക്കാട് സമ്മേളനം. അത്രക്കും കാണാൻ രസമുള്ള, കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള ജനക്കൂട്ടമാണ് പട്ടിക്കാട് തെന്നിന്ത്യയിലെ അത്യുന്നത മത കലാലയമായ പട്ടിക്കാട് ജാമിയ നൂരിയയുടെ മുറ്റത്തേക്ക് തടിച്ചുകൂടിയിട്ടുള്ളത്. എല്ലാ ആളുകളും അവരുടെ പല ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ടാണ്, മനസ്സിൻ്റെ മനോനുകരത്തിൽ വെച്ചുകൊണ്ടാണ് pattikkad Jamia Nooriyya അറബി കോളേജിൻ്റെ സമ്മേളനത്തിന് വേണ്ടി കടന്നു പോകുന്നത്, കടന്നു വരുന്നത്. പല ആളുകൾക്കും പല ആഗ്രഹമാണ്. ആ പ്രാർത്ഥനയിലൊന്ന് സംഗമിക്കണം, അതിലിരുന്നു കൊണ്ട് തൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടാൻ വേണ്ടി ആ മജ്ലിസുന്നൂറിൻ്റെയും അതുപോലെ സമാപന സമ്മേളനത്തിലേക്കൊക്കെ ആളുകൾ കടന്നു വരുന്നത്. പട്ടിക്കാട് സമ്മേളനമെന്ന് തന്നെ പറഞ്ഞാൽ ഒരു ആവേശമാണ്. അത് എല്ലാവർക്കും ഒരു ആനന്ദമാണ്, ഒരു ആവേശമാണ്. ആ സമ്മേളനത്തോടും സമ്മേളനത്തോട് വല്ലാത്ത ആത്മാർത്ഥതയാണ്. കാരണം അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിമാന സ്ഥാപനമായ പട്ടിക്കാട് ജാമിയ നൂരിയ, അവിടെ നടക്കുന്ന സമ്മേളനത്തിൽ ഒരുപാട് അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട, സൂഫിയാക്കളിൽപ്പെട്ട ഒരുപാട് ആരിഫീങ്ങളും അതുപോലെ ഔലിയാക്കളും ഒരുപാട് സാദാത്യങ്ങളും ഉലമാക്കളും എല്ലാം ഒരുമിച്ച് കൂടിക്കൊണ്ട് പടച്ച റബ്ബിൻ്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തുമ്പോൾ അതിൽ ചെന്നിരുന്നു കൊണ്ട് ആമീൻ പറയുക, തൻ്റെ വിഷമങ്ങൾ മാറും, തൻ്റെ പ്രയാസങ്ങൾ മാറും, തൻ്റെ ബുദ്ധിമുട്ട് മാറും. തനിക്ക് ആ മജ്ലിസിലേക്ക് കടന്നു ചെന്നാൽ ഒരു ആത്മീയ അന്തരീക്ഷം ആ എനിക്ക് സ്ഥാപിക്കാൻ സാധിക്കും, എനിക്ക് കരസ്ഥമാക്കാൻ സാധിക്കും എന്ന മനസ്സുമായിട്ടാണ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് ജാമിയയുടെ തിരുമുറ്റത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ജാമിയയുടെ തിരുമുറ്റത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ ഈ സ്ഥാപനത്തെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് എത്തിക്കട്ടെ. ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഷംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ പറയുകയുണ്ടായി, ജാമിയയെ അള്ളാഹു കബൂലാക്കിയിട്ടുണ്ട്. മഹാനായ ഷംസുൽ ഉലമ. പ്രിയപ്പെട്ടവരെ, ഇന്നും ജാമിയയുടെ ഒരു സമ്മേളനം വെച്ച് കഴിഞ്ഞാൽ എത്രയോ ആളുകളാണ് ജാമിയ നൂരിയയിലേക്ക്, ജാമിയയുടെ തിരുമുറ്റത്തേക്ക് കടന്നു വരുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ ജാമിയയെയും അതുപോലെ സമസ്തയെയും എല്ലാം നല്ലതുപോലെ നമുക്കൊക്കെ സ്നേഹിക്കാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും അതിനുവേണ്ടി നമുക്ക് സാമ്പത്തികമായും ശാരീരികമായും എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത് മുന്നോട്ട് പോകാൻ നാഥനായ റബ്ബ് തആല നമുക്കേവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.